സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കാലടി പഞ്ചായത്ത് ദീർഘവീക്ഷണത്തോടെയുള്ള ബസ് ടെർമിനൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താത്തതിലും ഫണ്ടുകൾ ലാപ്സാക്കുന്നതിലും പൊതുശ്മശാനം പ്രവർത്തിക്കാത്തതിനെതിരെയും പ്രസിഡന്റിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കുമെതിരെ LDF panchayat office മാർച്ചും ധർണയും നടത്തും. കാലടി പഞ്ചായത്തിൽ UDF ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 4.5 വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനങ്ങളും UDF ഭരണസമിതി നടപ്പാക്കിയിട്ടില്ല. ഇപ്പോൾ bus terminal cum shopping complex എന്ന പ്രൊജക്ടിന് 13 കോടി രൂപ വകയിരുത്തി മൂന്ന് നിലകളിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പണി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു വികസന പ്രവർത്തനത്തിനും LDF എതിരല്ല. കാരണം 1979-ൽ കാലടിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ LDF panchayat പ്രസിഡന്റായിരുന്ന കെ രാഘവൻ പിള്ള സാറിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യപ്രകാരം അന്തരിച്ചുപോയ മുൻ സ്പീക്കർ ശ്രീ എ.പി. കുര്യന്റെയും മുൻ ഇറിഗേഷൻ വകുപ്പ് മന്ത്രി ശ്രീമതി ഗൗരിയമ്മയുടെയും ഇടപെടലിനെ തുടർന്നാണ് നാം ഇന്ന് കാണുന്നതും MC റോഡിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതുമായ 4.5 ഏക്കറോളം സ്ഥലം പഞ്ചായത്തിന് പൊന്നും വിലയ്ക്ക് ലഭ്യമായതെന്നും LDF കൂട്ടിച്ചേർത്തു.
കാലടി ടൗണിനോട് ചേർന്ന് MC റോഡിന് അഭിമുഖമായി 4.5 ഏക്കറോളം വരുന്ന സ്ഥലം പൊന്നും വിലക്കെടുക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി അന്ന് തീരുമാനിച്ചത്. അന്തരിച്ചു പോയ കെ രാഘവപിള്ള സാറായിരുന്നു പ്രസിഡന്റ്. അന്തരിച്ചു പോയ എൻ.കെ. അനന്തപിള്ള ചേട്ടൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയാണ് ഈ തീരുമാനമെടുത്തത്. അന്ന് സ്പീക്കറായിരുന്ന ശ്രീ എ.പി. കുര്യന്റെയും ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ഗൗരിയമ്മയുടെയും ഒക്കെ ഇടപെടലിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നാം കാണുന്ന പഞ്ചായത്തിന് സ്വന്തമായുള്ള 4.5 ഏക്കർ സ്ഥലം അക്വിസിഷൻ നടപടികൾ പൂർത്തീകരിച്ച് പൊന്നുവിലക്കെടുത്തത്. ആ സ്ഥലത്ത് പഞ്ചായത്തിന് ഒരു വരുമാനം കണ്ടെത്തുന്ന തരത്തിലുള്ള പഞ്ചായത്തിന്റെ ആധുനിക സംവിധാനത്തിലുള്ള മാർക്കറ്റ്, അതുപോലെ തന്നെ അറവുശാല, അതുപോലെ തന്നെ ബസ് ടെർമിനൽ, ഷോപ്പിംഗ് കോംപ്ലക്സ്.
അത് പ്രഖ്യാപനം ബന്ധപ്പെട്ട ഗവൺമെന്റ് മന്ത്രിയും നടത്തി. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് ഉൾപ്പെടെ ഇന്നല്ലെങ്കിൽ നാളെ പൊളിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു മുന്നണി എന്നുള്ള നിലയ്ക്ക് ആ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിൽ തന്നെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിന് 25-ാം തീയതി, 26-ാം തീയതി തറക്കല്ലിടില്ല, 25-ാം തീയതി വലിയൊരു പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാർച്ചും അതേപോലെ തന്നെ സമരവും പഞ്ചായത്തിന് മുമ്പിൽ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾ ഈ കാര്യത്തിൽ അതിന്റെ ഒരു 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 ശരിയായ വശം തന്നെ കണ്ടുകൊണ്ട് നല്ല രീതിയിൽ പത്രങ്ങളിലും അതേപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ അതിനൊരു വാർത്ത വരുന്നതിനും ഇത് ഈ കാര്യത്തിൽ നിന്ന് പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് ഈ കാര്യത്തിൽ പുറകോട്ട് പോയേ പറ്റൂ. തീരുമാനമുള്ളത് ഇവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡ്.
പ്രവർത്തിക്കുന്ന സ്ഥലം എന്താ സാഹചര്യം? കാലടിയിൽ ഗതാഗത കുരുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കാലടിയിലെ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബസ് ഓണേഴ്സ് അസോസിയേഷനെയും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെയും ട്രേഡ് യൂണിയനുകളെയും വിളിച്ചിട്ട് ഇവിടെ ഇത്രയും ഇപ്പോൾ ഇന്നോ നാളെയോ തീരില്ലല്ലോ ഈ പ്രവൃത്തി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഉൾപ്പെടെ അതിനു വേണ്ടുന്ന സൗകര്യമൊരുക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യണ്ടേ? അപ്പൊ ആരോടും പറയത്തക്ക വിധത്തിൽ യാതൊരുവിധ ചർച്ചയും നടത്താതെ ഒരു 13 കോടി രൂപയുടെ പ്രോജക്റ്റൊക്കെ നടപ്പാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ സ്ഥിതി? കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോ MC road 6 വരി പാതയാക്കാണ്. ഇപ്പോ ഈ നിർദ്ദിഷ്ട ഈ പറയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെയും പണി അതിനു വേണ്ടുന്ന വാഹനനാഥം ഉൾപ്പെടെ നടത്തി കഴിഞ്ഞു. നിലവിൽ കാണുന്ന ഈ MC റോഡിന്റെ